നിനക്ക് ഇത്രയും ചൂടൊക്കെ ആവുന്നുണ്ടെങ്കിൽ നീ ഒരു കാര്യം ചെയ്യടാ, ഇന്ത്യയുടെ കോൺസ്റ്റിറ്റ്യൂഷൻ അങ്ങ് മാറ്റി എഴുത്. നീയാണോ അവിടെ തീരുമാനം എടുക്കുന്നത്? ഇവരെ ഭരിപ്പിക്കാൻ ഒത്തില്ല, ഇവർക്ക് രാഷ്ട്രീയപരമായിട്ട് അക്സെപ്റ്റൻസ് കൊടുക്കരുത്. നല്ല സുഖമുള്ള സ്വപ്നമാ, സ്വപ്നം കണ്ടോണ്ട് അവിടെ അണ്ണാക്കി ഇട്ടതും വെച്ചോണ്ടിരിക്കത്തേ ഉള്ളൂ. അല്ല ലെവലാതി. ഈ രാജ്യത്തെ ജനാധിപത്യ ജനാധിപത്യം എന്താണെന്നോ പൗരാവകാശം എന്താണെന്നോ ബോധമില്ലാത്ത തീട്ട സംഘി പറയുന്ന കാര്യങ്ങളെയാണ് നിങ്ങളിപ്പോ കേട്ടത്. അപ്പൊ പുള്ളി പറയുന്നത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ രാജ്യം, ഈ രാജ്യവും രാജ്യത്തെ കുറെ പ്രജകളും മഹാരാജാവും, അതാണ് കൺസെപ്റ്റ്. എടാ, ഇതൊരു ജനാധിപത്യ രാജ്യമാണ്. ഇവിടെ പൗരന്മാരാണുള്ളത്, പൗരന്മാരാണ് യഥാർത്ഥ രാജാവ്. അതിനപ്പുറം അവിടെ ഇരിക്കുന്ന വേലക്കാരനെ നീ രാജാവെന്ന് പറയുന്നുണ്ടെങ്കിൽ നിനക്ക് പൊതുബോധമില്ല എന്നാണ് അർത്ഥം. പൗരാവകാശം എന്താണെന്നും പൗരന്റെ കടമ എന്താണെന്നും പൗരന്റെ യഥാർത്ഥ ബോധം എന്താണെന്നും അറിയുന്ന ഒരുത്തൻ ഇതുപോലൊരു സ്റ്റേറ്റ്മെന്റ് പറയത്തില്ല. പിന്നെ ഇവർക്ക് രാഷ്ട്രീയമായിട്ട് ഒന്നുമില്ല, ഇവരെ രാഷ്ട്രീയമായിട്ട് കൊടുക്കാൻ പാടില്ല, ഇവരെ രാഷ്ട്രീയമായിട്ട് അകറ്റി നിർത്തണം, ഇവരെ കണ്ടാ കല്ലെറിയണമെന്ന് പറഞ്ഞാൽ സംഘികളെ കണ്ടാ കല്ലെറിയണമെന്ന് ഞാൻ പറയുള്ളൂ. കാരണം തീവ്രവാദപരമായി ചിന്തിക്കുകയും പൗരന്മാരെ കൊല്ലാനും ബലാത്സംഗം ചെയ്യാനും ആഹ്വാനം ചെയ്യുന്ന തീട്ട സംഘികളെ ജമ്മത്തടുപ്പിക്കരുതെന്നാ പറയുന്നത്. ഒരു കാരണവശാലും അടുപ്പിക്കരുത്. ഞാൻ ഇന്നലെ ഒരു വീഡിയോ ഇട്ടിരുന്നു, ഏറ്റവും ഇതായിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇട്ടത്. കാരണം സംഘിയായ സംഘിസം വിളമ്പുന്ന ഒരു തന്തയുടെ മരുമകൻ അവിടെ ഇരിപ്പുണ്ട്, അവന്റെ കുടുംബം ഒന്നടങ്കം അവിടെ ഉണ്ട്. അതിന്റെ സീരിയസ്നെസ് നിങ്ങൾക്ക് മനസ്സിലാവാത്തത് കൊണ്ടാണ്. തീർച്ചയായിട്ടും അത് മനസ്സിലാക്കണം. ഇപ്പൊ ഖത്തറിൽ പതിനഞ്ചോളം പേരെ പിടിച്ചിട്ടുണ്ട് സംഘികളെ. എന്തിനെ? ഒറ്റി കൊടുത്തു. ഇവരുടെ സ്ഥിര പരിപാടി ഏതാണ്? ഒറ്റി കൊടുപ്പാണ്. അതിന്റെ സീരിയസ്നെസ് അറിയാമോ? നമ്മുടെ രാജ്യത്തെ സുരക്ഷാ മേഖലകളിൽ ഇവരെ എടുത്താൽ ഇവർ അവിടെ ഇരുന്നുകൊണ്ട് നമ്മുടെ രാജ്യത്തെ ഒറ്റും, നമ്മുടെ രാജ്യത്തെ വിൽക്കുവന്മാര്. അതാണ് അവർ ചെയ്തിട്ടുള്ളത്. എന്താണ് ഏ സവർക്കർ ചെയ്തത്? എന്താണ് ഷൂനക്കി സവർക്കർ എന്താ ചെയ്തത്? ഏഴോളം കത്തുകൾ അയച്ചിട്ടുണ്ട് ഇയാള്. എന്താണ് അയച്ചത്? ഞാൻ നിങ്ങൾക്ക് അടിമയായിരുന്നുള്ള. ഇവിടെ എത്രയോ ലക്ഷം ജനങ്ങൾ പട്ടിണിയിലാണ്. എന്തെല്ലാം ഉപ്പ് സത്യാഗ്രഹം തൊട്ട് ഇങ്ങേയറ്റം സത്യാഗ്രഹങ്ങളും സമരങ്ങളും കുടുംബവും വീടും ഒക്കെ വിട്ട് മനുഷ്യൻ ജാലിയൻവാലാബാഗ് കൂട്ടക്കൊല, എന്തെല്ലാം പ്രശ്നങ്ങളിലായിരുന്നു നമ്മൾ ഇവിടെ ഉള്ളത്. അപ്പൊ ഇവൻ കത്തെഴുതുകയാണ്, ഞാൻ നിങ്ങൾക്ക് വേണ്ടി അടിമ വ്യവസ്ഥ ചെയ്തു കൊള്ളാം. അവനെ രാജാവാക്കി വെച്ചിരുന്ന ഇവന്മാർക്ക് എന്താണ് രാജ്യം എന്ന് തന്നെ പറയാനുള്ള അവകാശം? ഇവന്മാർക്ക് എവിടുന്ന് രാജ്യം? എന്താണ് ഇവന്മാര് രാജ്യം കൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഇവന്മാർക്കില്ലാത്ത അത്രയും തന്നെ അധികാരം, അതിനേക്കാൾ കൂടുതൽ തന്നെ അധികാരം ഇസ്ലാമിയർക്കുണ്ട്. കാരണം അവരുടെ വിയർപ്പാണ്. അവർ ചേർന്നില്ലെങ്കിൽ, അവർ സപ്പോർട്ട് ചെയ്തില്ലെങ്കിൽ ഇന്ന് ഈ സ്വാതന്ത്ര്യം ഇല്ല. ഇന്ന് ഇവരൊക്കെ അവിടെ കയറി ജനാധിപത്യ തേങ്ങ എന്ന് പറഞ്ഞുകൊണ്ട് ഇരിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അതിന്റെ ഉദ്ദേശ ലക്ഷ്യം ആര് കൊടുത്തതാ? ആരാണ് ഈ സപ്പോർട്ട് കൊടുത്തത്? അത് മറന്നു പോകുന്നു. ഷക്കീർ ചെയ്യേണ്ട കാര്യം, നിങ്ങൾ അവിടെ പോയി ഇരുന്നു കൊണ്ട്, മലം ടി വിയിൽ ഇരുന്നു കൊണ്ട് നിങ്ങൾ ചെയ്ത ആ മിസ്റ്റേക്ക് തിരുത്താൻ ഈ നാറിക്കെതിരെ നിങ്ങൾ കംപ്ലൈന്റ് കൊടുക്കണം മാൻ. ഈ പറഞ്ഞ വൃത്തികേടിനെ താങ്കളുടെ പൗരത്വത്തെയാണ് അയാൾ ചോദ്യം ചെയ്തത്, താങ്കളുടെ പാർട്ടിയാണ് അയാൾ വെല്ലുവിളിച്ചത്. ഈ പറഞ്ഞ ജന്തു വെല്ലുവിളിച്ചത് അതാണ്. തനിക്ക് തന്റെ പരിപ്പ് ഞാൻ പറയാറുണ്ട്, നമ്മുടെ പാർട്ടി ശക്തിപ്പെടണം, നമ്മുടെ സമൂഹം ശക്തിപ്പെടണം, അത് നമുക്ക് പറയാം. മറ്റൊരാളെ അടുപ്പിക്കരുത്, പറ്റത്തില്ല, വെട്ടണം. ഇതൊക്കെ ആഹ്വാനം കൊടുക്കുകയാണ്. കലാപാഹ്വാനത്തിന് ഈ നാറിക്കെതിരെ കേസെടുക്കേണ്ടതാണ്. എന്താണ് ഇതിന്റെ? നിങ്ങൾക്ക് വിവരമില്ല എങ്കിൽ ഇത്തരം കാര്യങ്ങളിൽ പോയി പാർട്ടിസിപ്പേറ്റ് ചെയ്യാതിരിക്കൂ, പോകാതിരിക്കൂ, ഇഗ്നോർ ചെയ്യൂ. ഇവിടെയാണ് രാഷ്ട്രീയമായി ബലപ്പെടണം എന്ന് പറയുന്നതിന്റെ ഇമ്പോർട്ടൻസ് പറയുന്നത്. നിങ്ങൾ രാഷ്ട്രീയമായി ബലപ്പെടണം. ഇരുപത്തിയാറ് ശതമാനം എന്ന് ഞാൻ പറയുമ്പോൾ നോകുന്ന മനുഷ്യർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ വീണ്ടും ഇത് പറയുന്നത്. ഇരുപത്തി ആറ് ശതമാനം എന്ന് പറയുന്നത് മൃഗീയ ഭൂരിപക്ഷമാണ്. ആ മൃഗീയ ഭൂരിപക്ഷം ഒന്നിച്ചു നിന്നാൽ ഇവിടെ സംസ്ഥാനത്തെങ്കിലും ആര് ഭരിക്കണമെന്ന് നിങ്ങൾ തീരുമാനിക്കണം. കാരണം അപ്പുറത്തില്ല.